പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Poroor പൂത്രക്കോവ് മനക്കൽപടിയിൽ പുലിയെ കണ്ടതായി വീട്ടമ്മ. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് ആശുപത്രിയിൽ പോകുന്നതിനിടെയാണ് പുലി റോഡ് മുറിച്ച് കടക്കുന്നത് കണ്ടത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശം കാട് മൂടിയ നിലയിലാണ്. തൊട്ടടുത്ത പ്രദേശമായ നെല്ലിക്കുന്ന് പുള്ളിപ്പാടത്ത് രണ്ട് ദിവസം മുൻപ് പുലിയെ കണ്ടതായി നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇവിടെ പുലിയുടെ കാൽപ്പാടുകളും ഒരു തെരുവുനായയെ കടിച്ചു കൊന്ന നിലയിലും കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ന് രാവിലെ തൊട്ടടുത്ത പ്രദേശമായ മനക്കൽപ്പടിയിലും പുലിയെ കണ്ടതായി വീട്ടമ്മ പറയുന്നത്. ഇതോടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്നാണ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് നെല്ലിക്കുന്ന് പുള്ളിപ്പാടം പ്രദേശത്ത് രണ്ട് ദിവസം മുമ്പ് ഒരു പുലിയെ കണ്ട ഒരു പ്രചരണം വരികയും അതിൻ്റെ പിറ്റേന്ന് ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് മനക്കൽപ്പടിയുടെ ഒരു വീട്ടമ്മ പുലി പോകുന്നത് കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഓഫീസർ വന്ന് പരിശോധിച്ചു. അതോടൊപ്പം തന്നെ ഇന്നലെ അവിടെ നായ അതിന് പുലി കടിച്ച രൂപത്തിൽ ചത്ത് കിടക്കുന്നു കണ്ടിട്ടുണ്ട്. ഉടനെ പോലീസുമായി ഫോറസ്റ്റുമായി വിവരം അറിയിച്ച് അതിനുവേണ്ട നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിന് വേണ്ടി അവിടെ ക്യാമറ എന്തെങ്കിലും സ്ഥാപിച്ച് അവരുടെ പ്രശ്നം, ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ ആ പ്രദേശങ്ങൾ കാട് മൂടിക്കെട്ടുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഉടനെ തന്നെ കാട് മൂടിയ സ്ഥലങ്ങൾ വെട്ടിമാറ്റുന്നതിന് നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി സെക്രട്ടറിയെ ഇന്ന് തന്നെ വിളിച്ച് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ കാട് മൂടി കിടക്കുന്ന സ്വകാര്യ വ്യക്തികൾ അവരും പഞ്ചായത്തിൻ്റെ അധീനയിൽപ്പെട്ട സ്ഥലം പഞ്ചായത്ത് വെട്ടുവാനൊരു തീരുമാനം കൂടി ഇന്ന് എടുത്തിട്ടുണ്ട്. ജനങ്ങൾക്ക് യാതൊരു ഭീതിയുമില്ലാതെ ആ ഭാഗത്തിലൂടെ പോകാൻ സംവിധാനം പഞ്ചായത്ത് പ്രസിഡന്റ് നിലക്ക് ഉണ്ടാവുമെന്ന് മാത്രമായി ഈ സമയത്ത് പറയാനുള്ളത്.
പ്രദേശത്ത് ഉടൻ ക്യാമറ സ്ഥാപിക്കുമെന്ന് ഡി എഫ് ഒ അറിയിച്ചു. പ്രദേശത്ത് സ്വകാര്യ വ്യക്തികളുടെ ഒട്ടനവധി തോട്ടങ്ങൾ കാട് മൂടിക്കിടക്കുകയാണ്. അടിയന്തരമായി ഈ ഭാഗത്തെ കാട് വെട്ടിത്തെളിക്കാൻ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയതായി പ്രസിഡന്റ് അറിയിച്ചു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.